പ്രതിപക്ഷ നേതാവും മണപ്പാട്ട് ഫൗണ്ടേഷൻ ചെയർമാനും തമ്മിലുള്ള ബന്ധം അവിശുദ്ധമെന്ന് വിജിലൻസ്. പുനർജനി പദ്ധതിക്കായി മണപ്പാട്ട് ഫൗണ്ടേഷൻ പ്രത്യേക ബാങ്ക് അക്കൗണ്ട് തുറന്നിരുന്നതായി വിജിലൻസ് കണ്ടെത്തി. VD സതീശന് UKയിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തത് മണപ്പാട്ട് ഫൗണ്ടേഷൻ ചെയർമാനാണെന്നും വിജിലൻസിന്റെ കണ്ടെത്തൽ. പ്രതിപക്ഷ നേതാവിന് ക്ലീൻചിറ്റ് നൽകാനുള്ള ചിലരുടെ നീക്കത്തിന് വിജിലൻസ് റിപ്പോർട്ട് തിരിച്ചടിയായി.
പുനർജനി ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD സതീശന് വിജിലൻസ് ക്ലീൻചിറ്റ് നൽകി എന്ന് ഒരു വിഭാഗം മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുമ്പോഴാണ് വിജിലൻസിന്റെ ഗുരുതരമായ കണ്ടെത്തലുകൾ പുറത്തുവരുന്നത്. പുനർജനി പദ്ധതിക്കായി മണപ്പാട്ട് ഫൗണ്ടേഷൻ ഒരു പ്രത്യേക ബാങ്ക് അക്കൗണ്ട് തന്നെ തുറന്നിരുന്നതായി വിജിലൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 2018 നവംബർ മുതൽ 2022 മാർച്ച് വരെ ഈ അക്കൗണ്ടിലൂടെ വിനിമയം നടക്കുകയും ചെയ്തിട്ടുണ്ട്. രേഖകളുടെ അടിസ്ഥാനത്തിൽ പുനർജനി പദ്ധതിക്കായി 1,27,33,545 രൂപ പിരിച്ചെടുത്തതായാണ് വിജിലൻസ് കണ്ടെത്തൽ. പുനർജനിക്കായുള്ള പ്രത്യേക അക്കൗണ്ട് വഴിയും മണപ്പാട്ട് ഫൗണ്ടേഷന്റെ FCRI account വഴിയുമാണ് ഈ പണം സ്വരൂപിച്ചിരിക്കുന്നത്. കൂടാതെ പ്രതിപക്ഷ നേതാവ് VD സതീശനും മണപ്പാട്ട് ഫൗണ്ടേഷൻ ചെയർമാൻ അമീർ അഹമ്മദും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും നിർണായകമായ കണ്ടെത്തലുകളാണ് വിജിലൻസ് റിപ്പോർട്ടിലുള്ളത്. ഒമാൻ എയർവേസ് നൽകിയ കോംപ്ലിമെന്ററി ടിക്കറ്റ് ഉപയോഗിച്ചാണ് VD Satheesan UKയിലേക്ക് പോയതും തിരികെ വന്നതും. ഈ ടിക്കറ്റിന് ടാക്സ് അടച്ചിരിക്കുന്നത് മണപ്പാട്ട് ഫൗണ്ടേഷൻ ആണ് എന്നതിലൂടെ മണപ്പാട്ട് ഫൗണ്ടേഷൻ ചെയർമാൻ തന്നെയാണ് കോംപ്ലിമെന്ററി ടിക്കറ്റ് തരപ്പെടുത്തിയത് എന്നും വ്യക്തമാകുന്നു. കൂടാതെ VD സതീശന്റെ UKയിലെ താമസ സൗകര്യവും മറ്റ് ചെലവും വഹിച്ചതും മണപ്പാട്ട് ഫൗണ്ടേഷനാണ്. ഇത് അമീർ അഹമ്മദ് തന്നെ വിജിലൻസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് UK യാത്രയ്ക്ക് പിന്നിൽ മണപ്പാട്ട് ഫൗണ്ടേഷൻ ചെയർമാൻ അമീർ അഹമ്മദും VD സതീശനും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടും ഗൂഢാലോചനയും സംശയിക്കുന്നതായി വിജിലൻസ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. UKയിലെ മലയാളികളിൽ നിന്നും പണം സ്വരൂപിച്ച മിഡ്ലാൻഡ്സ് ഇന്റർനാഷണൽ എയ്ഡ്സ് ട്രസ്റ്റും ആ പണം നാട്ടിലേക്കയച്ച മണപ്പാട്ട് ഫൗണ്ടേഷനും തമ്മിൽ യാതൊരുവിധ MOUവും ഒപ്പുവെച്ചിട്ടില്ല. സാധാരണഗതിയിൽ NGOകൾ തമ്മിൽ ഇത്തരം ഇടപാടുകളിൽ MOU ഒപ്പുവെക്കാറുണ്ട്. ക്ലീൻ ചിറ്റല്ല, മറിച്ച് ഗുരുതരമായ കണ്ടെത്തലുകളുടെ പശ്ചാത്തലത്തിലാണ് VD സതീശനും മണപ്പാട്ട് ഫൗണ്ടേഷൻ ചെയർമാനുമെതിരെ CBI അന്വേഷണത്തിന് വിജിലൻസ് ശുപാർശ ചെയ്തത് എന്നതാണ് വിജിലൻസ് റിപ്പോർട്ടിലെ ഈ ഉള്ളടക്കത്തിൽ നിന്നും വ്യക്തമാകുന്നത്. Kairali News, Thiruvananthapuram.